ഈ ഒരു പെബിൾസിന്റെ വീഡിയോ ഇട്ടപ്പോ കുറെ ആൾക്കാർ പറഞ്ഞിരുന്നു നാട്ടിലെ പോയിന്നത് ഫ്രീ ആയിട്ട് കൊണ്ടുപോവാന്ന്. മലപ്പുറത്തേക്ക് പോയാന്ന് പറഞ്ഞാൽ ഒരു സമാധാനം കിട്ടുള്ളൂ. വലിയൊരു ക്വാണ്ടിറ്റിയിൽ ഇത് പോയിന്ന് വാരി കൊണ്ടായാലേ നിങ്ങളും വണ്ടി പോലീസ് സ്റ്റേഷനിൽ പോയിരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഈ സാധനമൊക്കെ രാജസ്ഥാനിൽ വരുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോൺ മാർക്കിലുണ്ട്. മാസത്തിൽ നാല് പ്രാവശ്യമാണ് ഈ അലാക്കിന്റെ ലോറിയിൽ ഈ സാധനം കൊണ്ടുവരുന്നത്. കെ ജി എഫിലെ റോക്കി ബൈ സ്വർണ്ണം ഇറക്കണ പോലെ ഇറക്കണ എന്താണെന്ന് അറിയോ? ഇതാണ് ഇപ്പൊ കേരളത്തിലെ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ആർ ആർ cladding. കേരളത്തിൽ ഇതുപോലെ വലിയ ക്വാണ്ടിറ്റിയിൽ ചെയ്യണ വളരെ അപൂർവ്വം ആൾക്കാരുള്ളൂ. അതിലൊന്നാണ് സ്റ്റോൺ മാർക്ക്. ഇത് നമ്മളെ വീടിന്റെ ചുമരുമലും മതിൽമലൊക്കെ ഒട്ടിച്ചിട്ടുണ്ടല്ലോ ഒരു പ്രീമിയം ലുക്ക് കിട്ടും. ഇതിന് തന്നെ എഡ്ജിൽ ഒട്ടിക്കാൻ പറ്റിയ സ്റ്റോൺ ആണ്. എഡ്ജിൽ ഈ ഒരു സാധനം ഒട്ടിക്കുമ്പോൾ ഭയങ്കര ഫിനിഷിംഗ് ആണ്. ആർ ആർ സ്റ്റോണിന്റെ കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയ സാധനമാണ് ഈ പൊട്ടിക്കുന്നത്. ഇതിന്റെ പേരാണ് ആർ ആർ സാഗർ മൾട്ടി. ഇതിന് കുറച്ചും കൂടി ഒന്ന് ലുക്ക് കൂടും. നമ്മുടെ സ്റ്റോൺ മാർക്ക് നമ്മുടെ കോട്ടക്കൽ ആയുർവേദശാലിന്റെ വർക്ക് വരെ ചെയ്തിട്ടുണ്ട്. സ്റ്റോൺ മാർക്കിന്റെ ഓണറിനോട് ആർ ആറിന്റെ വർക്ക് എടുത്ത സൈറ്റ് ഒന്ന് കാണണം പറഞ്ഞു. അങ്ങനെ എന്റെ നാട്ടിലുള്ള ഓരോ സൈറ്റ് പോയി കണ്ടു കണ്ടു ബോധ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു ഇത് മാത്രം പോരാ, ഇനിയും വേണം. അങ്ങനെ എനിക്ക് ലൊക്കേഷൻ അയച്ചു തന്നു. ഒരു ഇരുപത് കിലോമീറ്റർ പോയിക്കോ. സി ബി ഐ കേസ് അന്വേഷിക്കുന്ന ഒരു ഫീൽ ആയിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ വീടിന്റെ മുന്നിലെത്തി. അവിടെ ചെന്നപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാധനം ഒട്ടിക്കാൻ എക്സ്പീരിയൻസ് ആയ പണിക്കാരനെ വേണം. അത് നമ്മുടെ സ്റ്റോൺ മാർക്കിന്റെ അടുത്തുണ്ട്. ഗ്രൗട്ട് മിക്സ് ആക്കി അളവെടുത്ത് മുറിച്ച് ഇതുപോലെ തേച്ചെണ്ണ ഒട്ടിക്കും. പറയാൻ എളുപ്പമാണെങ്കിലും ഒട്ടിക്കാൻ എളുപ്പമല്ല. സൗത്ത് ഇന്ത്യന്റെ ഏത് ഭാഗത്താണെങ്കിലും സ്റ്റോൺ മാർക്ക് വർക്ക് എടുത്ത് കൊടുക്കട്ടാ. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത സൈറ്റിൽ ഇവർ ചെയ്ത എല്ലാ വർക്കും കൂടി ഇതിൽ കുത്തിക്കൊള്ളിക്കാൻ വയ്യ. ഇവിടുന്ന് ഹോൾസെയിൽ റേറ്റിന് സാധനം കിട്ടും. നമ്പറും ഡീറ്റെയിൽസ് ഞാൻ ഇവിടെ കൊടുക്കട്ടാ. കോട്ടക്കൽ വലിയ പറമ്പിൽ മലപ്പുറം വലിയാടും ഇവർക്ക് ഷോപ്പ് വരുന്നുണ്ടാ.